Vengayil Kunjiraman Nayanar, അദ്ദേഹത്തിൻ്റെ madhirasi pithalattam എന്ന ചെറുകഥ നമുക്ക് പരിശോധിക്കാം. Malayalam ത്തിലെ ചെറുകഥാ സാഹിത്യം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അതിൽ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തിത്വമാണ് നായനാരുടേത്. അതിൻ്റെ പ്രധാന കാരണം Malayalam ത്തിൻ്റെ ആദ്യ ചെറുകഥയായി നമ്മൾ പരിഗണിക്കപ്പെടുന്നത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ വാസനാവികൃതി എന്ന ചെറുകഥയാണ്. വടക്കേ മലബാറിൻ്റെ സാഹിത്യകാരനാണ് ഇദ്ദേഹം. കേസരി എന്നുള്ള തൂലികാനാമത്തിൽ ഇദ്ദേഹത്തെ അറിയപ്പെടുന്നുണ്ട്. ഇവിടെ പ്രസ്തുത കഥയിൽ നഗരവിഭ്രമങ്ങളാണ് അവതരിപ്പിക്കുന്നത്. നഗരത്തിലെത്തിച്ചേരുന്ന ഒരു സാധാരണക്കാരന് അവിടെയുണ്ടാകുന്ന ഭ്രമാവസ്ഥ. മദിരാശി എന്ന നഗരത്തിലാണ് ഇവിടെ നമ്മുടെ കഥാകാരൻ എത്തിച്ചേരുന്നത്. അവിടെ വെച്ച് ഒരു മലയാളിക്കുണ്ടാകുന്ന ചാബല്യങ്ങൾ അല്ലെങ്കിൽ അബദ്ധങ്ങളൊക്കെയാണ് ഈ കഥയിൽ എഴുത്തുകാരൻ ആഖ്യാനം ചെയ്തിട്ടുള്ളത്. പൊതുവെ സായിപ്പ് എന്ന് പറയുമ്പോൾ മലയാളികളുടെ മനസ്സിൽ അന്നും ഇന്നും വേർതിരിവില്ലാതെ വരുന്ന ഒരു ബഹുമാനം, സായിപ്പിനെ അനാവശ്യമായി വണങ്ങുക, ഇംഗ്ലീഷിനെ ഒരു ശ്രേഷ്ഠ ഭാഷയായി കണക്കാക്കുക, സംസാരത്തിനിടയിൽ പോലും ഇംഗ്ലീഷ് കലർത്തുക, ഇതൊക്കെ വലിയ വ്യത്യാസമില്ലാതെ തുടരുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലേത്. അപ്പോൾ വർഷങ്ങൾക്ക് മുൻപും അതിന് യാതൊരു വ്യത്യാസവുമില്ല എന്ന് ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. സാമൂഹ്യമായി ഉയരാനുള്ള ഒരുവൻ്റെ തൃഷ്ണ തന്നെയാണ് ഈ ഇംഗ്ലീഷിനോടുള്ള ഭ്രമത്തിൻ്റെ അടിസ്ഥാന കാരണം. പഠിക്കാനും ഉന്നതങ്ങളിലെത്താനുമൊക്കെയുള്ള അവസരം തറവാടുകളിലെ പഴയ മരുമക്കൾക്ക് നിഷേധിക്കപ്പെടുന്നതിനുള്ള പ്രതിഷേധം കൂടി ഈ കഥയിൽ കാണാം. അങ്ങനെ പറയുമ്പോൾ തന്നെ മരുമക്കത്തായ സമ്പ്രദായം നിലച്ചിട്ടില്ലാത്തൊരു കാലഘട്ടത്തിൻ്റെ പ്രതീകമാണ് madhirasi pithalattam എന്നുകൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. ഇതിലെ കഥാനായകൻ തന്നെ അതിനൊരു ഉദാഹരണമാണ്. ഫ്യൂഡൽ വ്യവസ്ഥിതിയോടുള്ള ഒരു വിമർശനം, ഒരു എതിർപ്പ് ഈ കഥയിൽ കാണുന്നുണ്ട്. അതോടൊപ്പം അന്ധമായിട്ടുള്ള ഇംഗ്ലീഷ് ആഭിമുഖ്യത്തെയും അനുകരണ ഭ്രാന്തിനെയും ഈ കഥ വിഷയമാക്കുകയാണ്. നാഗരിക സംസ്കൃതി രൂപപ്പെട്ടു വരുന്ന കാലഘട്ടങ്ങളിൽ എഴുതപ്പെട്ട ഈ കഥ നഗരജീവിതത്തിൻ്റെ ദുരന്തവശം കൂടിയാണ് ചു ചൂണ്ടിക്കാണിക്കുന്നത്. ഗ്രാമങ്ങളും നഗരങ്ങളും തമ്മിലുള്ള ഒരു താരതമ്യം ഇവിടെ വരുന്നു വരു വരുന്നുണ്ടെങ്കിലും മനുഷ്യത്വം വരണ്ട ഒരു ഇടമായിട്ട് വേങ്ങയിൽ നഗരവ്യവസ്ഥയെ ചൂണ്ടിക്കാണിക്കുകയാണ്. ശുദ്ധന്മാരെ കബളിപ്പിക്കുന്ന, മണ്ടന്മാരാക്കുന്ന, യാതൊരു ദയയും കരുണയും ഇല്ലാത്ത ഒരു ഇടമാണ് നഗരം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. യാന്ത്രികതയും പരിഷ്കാരവും നന്മയെ ഇല്ലായ്മ ചെയ്യുമെന്നുള്ള സന്ദേശം കൂടിയാണ് ഈ കഥ നൽകുന്നത്.
കഥ മനുഷ്യജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയിലാണ് madhirasi pithalattam എന്ന കഥയെ നമ്മൾ കണക്കാക്കേണ്ടത്. നഗരത്തിൻ്റെ വിസ്മയങ്ങളിൽ വിസ്മയിച്ചിങ്ങനെ നടക്കുന്ന ഒരു വ്യക്തി, അയാളെ എന്ത് ചെയ്യുന്നു? മറ്റൊരാൾ പറ്റിക്കുന്നു. കാര്യങ്ങൾ സംസാരിച്ചും കാഴ്ചകൾ കാട്ടിയും മോഹിപ്പിച്ച് വലിയൊരു ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും അവിടെ ഒരുപാട് ഭക്ഷണങ്ങളും വളരെ മനോഹരമായ ആർഭാടങ്ങളും കാണിച്ച് അദ്ദേഹത്തെ ആകർഷിക്കുകയും ചെയ്യുന്നു. ചില ജാലവിദ്യകൾ അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഇദ്ദേഹത്തിനെ തൻ്റെ ഫ്രീമെസൺ എന്ന് പറയുന്ന ഒരു ക്ലബിൽ ചേർക്കാമെന്ന് പറഞ്ഞ് കണ്ണ് കെട്ടിയിരുത്തി എല്ലാ സാധനങ്ങളും അടിച്ചു മാറ്റിക്കൊണ്ട് പോയതിന് ശേഷം ഒരുപാട് കഴിഞ്ഞിട്ടും ഈ സുഹൃത്തിനെ നമ്മുടെ നായകൻ കാണുന്നില്ല. അയാൾ പറ്റിച്ച് സ്ഥലം വിട്ടിരിക്കുകയാണെന്ന് അപ്പോഴാണ് മനസ്സിലായത്. ഭക്ഷണം വിളമ്പിയ വിശിഷ്ട സാമഗ്രികളും കഥാനായകൻ്റെ കോട്ടും പേഴ്സും എല്ലാം ഈ സുഹൃത്ത് മോഷ്ടിച്ചുകൊണ്ട് പോയി. ഹോട്ടലുകാരുടെ രോഷം മുഴുവൻ ഈ നായകൻ്റെ നേർക്കായി. കാരണം ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ് അവിടെ ഭക്ഷണം കഴിക്കാൻ എത്തിയത്. ഭാഗ്യവശാൽ ഭാഗ്യവശാൽ സ്വന്തം ദുസ്ഥിതി ഉടമയായ വെള്ളക്കാരനെ ബോധ്യപ്പെടുത്താനായതിനാൽ വല്ല വിധേനയും നമ്മുടെ മലയാളി അവിടെ നിന്ന് രക്ഷപ്പെടുന്നതാണ് ഈ കഥയിൽ പറ്റുന്ന ആ ഒരു പിത്തലാട്ടം. ഈ മലയാളി ഒരു അഭ്യസ്ത വിദ്യനാണ്. ഇംഗ്ലീഷ് അല്പമൊക്കെ അറിയാം. ഒരു മുറി ഇംഗ്ലീഷിലൊക്കെയാണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ട് വലിയ കാര്യത്തിൽ നാട് വിടുന്ന ആ ഓർമ്മയാണ് ഈ കഥയിൽ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ മലയാളിക്ക് ഇംഗ്ലീഷ് പറയുന്നവരോടുള്ള ഒരു വിധേയത്വം, അതിനെ പരിഹസിക്കുകയാണ് അദ്ദേഹം ഇവിടെ. ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു സാമ്രാജ്യത്വമാണെന്നും അതൊരു വലിയ സംഭവമാണെന്നുമുള്ള തെറ്റിദ്ധാരണയെ നിശിതമായി ഇവിടെ വിമർശിക്കുന്നു. വെളുത്ത നിറമുള്ള സായിപ്പിനൊപ്പം കറുത്ത നിറമുള്ളവർക്കും ഉയരാനാകുമോ എന്ന ചിന്തയാണ് ഈ അതിര് കടന്ന താല്പര്യത്തിന് കഥാനായകനെ പ്രേരിപ്പിക്കുന്നത്. എന്തായാലും കറുത്ത സായിപ്പ് കഥാനായകനെ പറ്റിച്ച് കടന്ന് കളയുകയാണ് ഇവിടെ ചെയ്യുന്നത്.